കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഇന്ന് പകൽക്കാലം ആമേൻ സ്തോത്രം ചിന്തയ്ക്ക് ആധാരമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 1-2 വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 1-2 വചനങ്ങൾ. ആ വചനം ഇപ്രകാരമാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനമാണല്ലോ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. നമുക്കറിയാം വചനം എന്താണ്, ദൈവത്തിന്റെ വചനം എന്താണ്. ഇവിടെ തന്നെ എടുത്തു പറയുന്നു, വചനം ദൈവമായിരുന്നു. വചനമെന്ന് പറയുന്നത് പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ്. വചനം മായമില്ലാത്ത പാലാണ്. വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. വചനം, ആമേൻ സ്തോത്രം, ദൈവ മഹത്വമുള്ളതാണ്. ഞാൻ പറയട്ടെ, വചനം നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ടെങ്കിൽ നമ്മളെ തകർത്ത് കളയുവാൻ ഒരു ശക്തികൾക്കും കഴിയത്തില്ല. നമ്മളെ ഉടച്ചു കളയുവാൻ, നമ്മളെ പരാജയപ്പെടുത്തി കളയുവാൻ ഒരു ശക്തികൾക്കും കഴിയത്തില്ല. കാര്യം വചനം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആരുടെയൊക്കെ തലമുറകൾ തെറ്റിപ്പോയാലും ദൈവവചനം അകത്തുള്ളവരുടെ തലമുറകൾ തെറ്റിപ്പോകത്തില്ല. കാര്യം ആ വചനം, ആമേൻ സ്തോത്രം, ദൈവമാണ്. ആ വചനം നമ്മുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. ഒരു ഭാഗം കൂടെ ആമേൻ സ്തോത്രം ഇതുമായുള്ള ബന്ധത്തിൽ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 27 വരെയുള്ള ഭാഗങ്ങൾ. ആ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അതായത് ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുന്നവര് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അടുത്ത് പറയുന്നു, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടുമേൽ അലച്ചു, അതോ പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. സ്തോത്രം.
ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം ഇട്ടിരിക്കുന്ന അടിസ്ഥാനം എന്ന് പറയുന്നത് പാറമേൽ പണിത വീടാണ്. വൺമഴ ചൊരിഞ്ഞു, കൊടുങ്കാറ്റടിച്ചു, അവ സ്തോത്രം പലവിധമാകുന്ന ബുദ്ധിമുട്ടുകൾ അവിടെ ആഞ്ഞടിച്ചിട്ടും പാറമേൽ അടിസ്ഥാനമുള്ള വീടിന് ഒരു കുലുക്കവും സംഭവിച്ചില്ല, ഒരു തകർച്ച അവിടെ നേരിട്ടില്ല. കാര്യം അതിന്റെ അടിസ്ഥാനം പാറയിലാണ്. പാറ എന്ന് ഉദ്ദേശിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ അടിസ്ഥാനം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതികൂലമാകട്ടെ, ഏത് പ്രതിസന്ധികളാകട്ടെ, ഏത് കഷ്ടമാകട്ടെ, ഞെരുക്കമാകട്ടെ, വേദനകളാകട്ടെ, നമ്മളെ തകർത്ത് കളയുവാനോ നമ്മളെ ഉടച്ചു കളയുവാനോ ഒന്നിനും കഴിയത്തില്ല. കാര്യം നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന്റെ വചനത്താലത്രേ. ഇവിടെ അടുത്ത് പറയുന്നു, എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെ മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വൺമഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീടുമേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലിയതായിരുന്നു. സഹോദരങ്ങളെ, ഇന്ന് ഈ സമയത്ത് ഞാൻ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ വചനം അനുസരിക്കാതെ അടിസ്ഥാന വചനമല്ല എന്നുണ്ടെങ്കിൽ വൺമഴ ചൊരിഞ്ഞാൽ, കാറ്റുകൾ അടിച്ചാൽ, നദികൾ പൊങ്ങി വന്നാൽ പോലും ആ ആവശ്യത ഭവനത്തിന്, ആ വ്യക്തിക്ക് നിലനിൽക്കുവാൻ കഴിയത്തില്ല. കാര്യം അവൻ അതിന്റെ നടുവിൽ നശിച്ചു പോവുക തന്നെ ചെയ്യും. മണൽമേൽ പണിത വീടിന് കെട്ടുറപ്പുണ്ട്. കാര്യം അത് ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കുന്നു. പാറമേൽ പണിത വീടിന് കെട്ടുറപ്പില്ല. കാര്യം അത് ദൈവത്തിന്റെ വചനത്തിലല്ല നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, അവ സ്തോത്രം, ദൈവത്തിന്റെ വചനത്തെ നമുക്കൊന്ന് മുറുകെ പിടിക്കാമോ? ദൈവവചനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് കൊടുക്കാമോ? ആ ദൈവവചനത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒന്ന് ഒരുക്കാമോ? നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈ മഹത്വകരമായ വചനങ്ങളെ സ്വീകരിക്കാമോ? അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും, എന്ത് പ്രതിസന്ധികൾ വന്നാലും, പ്രതികൂലങ്ങൾ വന്നാലും നമ്മളെ തകർത്ത് കളയുവാൻ ഒരു ശക്തികൾക്ക് കഴിയത്തില്ല. കാര്യം നമ്മൾ അടിസ്ഥാനമിട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വചനത്താലത്രേ. ഇന്ന് പകൽക്കാലം കണ്ണുകൾ അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനും വാക്കുമാവാത്തവനുമായി കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ ആവേശോത്രം തിരുവചനം ആരൊക്കെ കേൾക്കുന്നുണ്ടോ അവരുടെ ലൈഫിൻ്റെ അകത്ത് വലിയൊരു മഹത്വം വെളിപ്പെടട്ടെ. അവരുടെ ജീവിതത്തിൽ വലിയൊരു വിടുതൽ ദൈവം അയക്കട്ടെ. പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യട്ടെ. വചനം അവരുടെ ഹൃദയങ്ങളിലേക്ക് ഗ്രഹിച്ച് ആ ഹൃദയങ്ങളിലേക്ക് അവർ സ്വീകരിക്കട്ടെ. ദൈവത്തിന്റെ വചനത്തിന്റെ മഹത്വം അവർ അവരുടെ കണ്ണാലെ കാണട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ.